ആദ്യം ഞാൻ നിജേഷ്, മോദിക്ക് മഹാരാഷ്ട്രയിൽ എടുത്തു പ്രയോഗിക്കാൻ പിണറായി പറഞ്ഞ വാക്കുകൾക്ക് കാരണമായ പോരിന് തുടക്കമിട്ടവർ നിങ്ങളാണ്. ഇന്ത്യ സഖ്യത്തിൽ നിങ്ങൾ തന്നെ പറഞ്ഞ അത് പരസ്യമായി ഇറക്കിയ സഖ്യത്തിലെ കരുത്തരായ മുഖ്യമന്ത്രിമാരിൽ ഒരാളുടെ വായിൽ കോലിട്ട് കുത്തി പറയിച്ചതാണ്, നിങ്ങൾ കൂടി കൊടുത്തതാണ് നിജേഷ് അരവിന്ദ് മോദിക്ക് മഹാരാഷ്ട്രയിൽ ആയുധം
എന്നാണ് ഞങ്ങൾ പിണറായി വിജയന്റെ വായിലേക്ക് കോലിട്ടത്. രാഹുൽ ഗാന്ധി നേരത്തെ ഹാഷ്മി പറഞ്ഞ ഭാരത് ജോഡോ യാത്ര നടത്തി കേരളത്തിലെത്തി. ആ കേരളത്തിലെത്തിയ സമയത്ത് ആദ്യമായി ഭാരത് ജോഡോ യാത്രയ്ക്കെതിരെയുള്ള വിമർശനം ഉന്നയിച്ചത് പിണറായി വിജയനാണ്. അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് കേരളത്തിലേക്ക് ഈ യാത്ര വരുന്നത്? അസഹിഷ്ണുതയുടെ സ്വരമായിരുന്നു പിണറായി വിജയനുള്ളത്. അത് ഏറ്റുപിടിച്ചു. തീർന്നില്ല. അത് മലപ്പുറത്തെത്തുമ്പോഴേക്കും DYFIയുടെ ബോർഡ് വന്നു, പൊറാട്ടയല്ല പോരാട്ടമാണ് വേണ്ടത്, മന്തിയാണ് പെരിന്തൽമണ്ണക്കാർക്ക് ഇഷ്ടം, ബിരിയാണിയാണ് നല്ലത്. അങ്ങനെ ആ ജാഥയെ ആക്ഷേപിച്ച് അപഹസിച്ച് നേരത്തെ പറഞ്ഞ പപ്പു പലവട്ടം സൈബർ സഖാക്കൾ ആവർത്തിച്ചു പറഞ്ഞു. അതും കഴിഞ്ഞ് വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തല്ലി തകർത്തു. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഇന്ത്യ സഖ്യമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മാസം മുമ്പ്, കൃത്യം ഒരു മാസമായിട്ടില്ല, കോഴിക്കോട് കടപ്പുറത്ത് LDFന്റെ സമ്മേളനം, പൗരത്വ നിയമ വിരുദ്ധ സമ്മേളനം. ആ ഒരുപക്ഷെ ഹാഷ്മിയുടെ ചാനലിൽ അതുണ്ടാവും. 40 മിനിറ്റ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രസംഗിച്ചതിൽ ഒരു വാക്ക് പോലും ആ നിയമമുണ്ടാക്കിയ നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞിട്ടില്ല.
അതൊക്കെ കഴിഞ്ഞാണ് നിജേഷേ, അതൊക്കെ കഴിഞ്ഞാണ്. ഇപ്പോഴും നോക്കിയാൽ രാഹുൽ ഗാന്ധിയുടെ എക്സാൻഡിൽ നോക്കിയാൽ കാണാം സാർ, അതൊക്കെ കഴിഞ്ഞാണ് രാഹുൽ ഗാന്ധിയുടെ എക്സാൻഡിൽ നോക്കിയാൽ കാണാം കേരളത്തിലെ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്തരായ മുഖ്യമന്ത്രിമാരെന്നൊരു പരസ്യം ഇന്ത്യ സഖ്യം ഇറക്കി.
അല്ലെ, ഒരു മാസം, ഒരു മാസം ഈ തെരഞ്ഞെടുപ്പ് ഹാഷ്മി, അല്ല ഹാഷ്മി, ഈ തെരഞ്ഞെടുപ്പിൽ
അത് രാഹുലിന്റെ എക്സാൻഡിൽ ഇപ്പോഴും നോക്കിയാൽ കാണാം. അതിലൊരാൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇലക്ഷന്റെ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുക, ഒന്നാം ഘട്ടം നിൽക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിൽക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു നേതാവിനെ എന്തുകൊണ്ട് ഇവിടെ ജയിലിലിടുന്നില്ല എന്ന് പറയുന്നത് വായിൽ കോലിട്ട് കുത്തലല്ലേ നിജേഷേ?
അല്ല ഞാൻ അല്ല അല്ല ഹാഷ്മി, ഞാൻ ചോദിക്കട്ടെ, കോഴിക്കോട് കടപ്പുറത്ത് 3 ആഴ്ച മുമ്പ് പിണറായി വിജയൻ നടത്തിയ സമ്മേളനത്തിൽ പറഞ്ഞത് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് മോദിക്കെതിരല്ല, അമിത്ഷാക്കെതിരല്ല, RSSനെതിരല്ല, രാഹുൽ ഗാന്ധിക്കെതിരാണ്, കോൺഗ്രസിനെതിരാണ്. കോൺഗ്രസിനെ ഡിഫെൻഡ് ചെയ്യണ്ടേ? അതേ പൊതുസമ്മേളനത്തിൽ അതേ കടപ്പുറത്ത് രാഹുൽ ഗാന്ധി സമ്മേളനം നടത്തുന്ന സമയത്ത് അതിനെ ഡിഫെൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് രാഷ്ട്രീയം മുന്നോട്ട് വെക്കുക? എന്ത് രാഷ്ട്രീയമാണ് ഞങ്ങൾ പറയുക? ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് ഒരേ സ്വരം ഒരേ സ്വഭാവമാണ് ഇന്ത്യ മുന്നണിക്കുള്ളത് എങ്കിൽ, ഇന്ത്യ മുന്നണി ഒരു പൊതു പ്രകടന പത്രിക ഉണ്ടാക്കാൻ പോകുന്നുണ്ട് എങ്കിൽ അതിനിടയിൽ കോലിട്ട് ഇളക്കിയത് പിണറായി വിജയനല്ലേ? അദ്ദേഹം എന്തിന് രാഹുൽ ഗാന്ധിയെ അവിടേക്ക് കൊണ്ടുവന്നു?
അല്ല, പിണറായി വിജയൻ അല്ല സാർ, പിണറായി വിജയൻ ഇവിടെ നിജേഷ് ഇവിടെ കേരളത്തിൽ ഇന്ത്യ സഖ്യമില്ല.
എന്തിന് കോൺഗ്രസിനെ കൊണ്ടുവന്നു?
പോരാട്ടം LDFും UDFും തമ്മിലാണ്. സ്വാഭാവികമായും LDFും UDFും അല്ലെങ്കിൽ BJPയോ സിനോറിയോയിൽ വരാത്ത രീതിയിൽ LDFും UDFിനും രാഷ്ട്രീയം ഏറ്റുമുട്ടേണ്ടി വരും. ആ ഏറ്റുമുട്ടൽ ഇക്കാര്യമൊക്കെ പറയേണ്ടി വരും. അത് പറയേണ്ടത് ആരാണ്? അത് പറയേണ്ടത് സംസ്ഥാന നേതാക്കളാണ്. സംസ്ഥാന നേതാക്കൾ പറയുന്നുണ്ടല്ലോ. ദാ ഇന്ന് VD Satheesan പറഞ്ഞൊരു വാക്കൊന്ന് പ്ലേ ചെയ്യാവോ?
അല്ല, CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ,
2022 പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടന്ന സമയത്ത് അവിടെ പങ്കെടുത്ത ദേശീയ നേതാക്കളെല്ലാം BJPയെയും നരേന്ദ്രമോദിയെയും രൂക്ഷമായി വിമർശിച്ചിട്ടും അവിടെ നടത്തിയ പ്രസംഗത്തിൽ മോഡിയെ വിമർശിക്കാത്ത, BJPയെ വിമർശിക്കാത്ത ഏക CPM നേതാവ് ശ്രീ പിണറായി വിജയനായിരുന്നു. അദ്ദേഹം ഭയത്തിലാണ്, ഭയമാണ് അദ്ദേഹത്തെ ഭരിക്കുന്നത്. അദ്ദേഹം BJPയെ ഭയന്നാണ് ഭരിക്കുന്നത്. നമ്മളൊരു എഴുത്തുകാരൻ എഴുതിയിട്ടുണ്ട്, കസവ് കെട്ടിയ പേടിത്തൊണ്ടന്മാർന്ന്. മുഖ്യമന്ത്രിക്ക് ചേരുന്ന ഏറ്റവും നല്ല പദം കസവ് കെട്ടിയ പേടിത്തൊണ്ടൻ എന്നാണ്.
നിജേഷ്, ഇതിനു മുമ്പും പ്രതിപക്ഷ നേതാവ് പറയും, അതിന് പിണറായി വിജയൻ മറുപടി പറയും. അത് അവർ പറയട്ടെന്നേ. ഇത് ഇന്ത്യ സഖ്യം എന്നൊരു സഖ്യത്തിന് ഒരു സഖ്യമുണ്ടാക്കുകയും അതിന് നേതൃത്വം നൽകുകയും അതിനെ എന്താണ് അതിൻ്റെ മുന്നണിയിൽ നിൽക്കുന്ന നേതാവെന്ന് പറയുകയും ആ നേതാവ് വന്ന് അതേ സഖ്യത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവിനെതിരെ എന്തുകൊണ്ട് ഇവിടെ ജയിലിലിടുന്നില്ല എന്ന് ചോദിക്കൽ വായിൽ കോലിട്ട് കുത്തലല്ലേ നിജേഷേ?
CPM-ന്റെ അല്ല, തിരിച്ച് ഹാഷ്മിയോട് ചോദിക്കട്ടെ, എന്താ പിണറായി വിജയന്റെ പൊസിഷൻ പാർട്ടിക്കകത്ത്? എന്താ ജില്ലാ കമ്മിറ്റി അംഗമാണോ? സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണോ? സംസ്ഥാന സെക്രട്ടറി ആണോ? അല്ല, ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ഉന്നത അധികാര സമിതിയാണ് പോളിറ്റ് ബ്യൂറോ. ആ പോളിറ്റ് ബ്യൂറോയുടെ മെമ്പറാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്, ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ. കോൺഗ്രസിന്റെ നേതാവിനെതിരെ പറയുന്ന സമയത്ത്, സ്വാഭാവികമായും പേരെടുത്ത് പറയുന്ന സമയത്ത്, പേരെടുത്ത് വിമർശിക്കുന്ന സമയത്ത്, മുഖ്യമന്ത്രിയെ പ്രധാനമന്ത്രിയെ പറ്റി പറയാത്ത സമയത്ത് തിരിച്ചു പറയാനുള്ള ധാർമ്മികത രാഹുൽ ഗാന്ധിക്കുണ്ട്. അതേ സ്ഥലത്ത് അതേ വേദിയിൽ തിരിച്ചു പറഞ്ഞു. അതെ, നമ്മൾ അതിനോട് മാത്രം എന്തിനാ അസഹിഷ്ണുത കാണിക്കുന്നത്? ഇനി തിരിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞ നയങ്ങളോട് എതിരഭിപ്രായം ഉണ്ടാവാം പിണറായി വിജയന്. അത് കൊടുവള്ളി അങ്ങാടിയിൽ ആയിരക്കണക്കിന് ആൾ കൂടുമ്പോ പപ്പു എന്ന് വിളിക്കുമെന്നും മുത്തശ്ശിയെ വിളിക്കലാണോ? അതാണോ രാഷ്ട്രീയ സംസ്കാരം? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത് പ്രതീക്ഷിക്കുന്നതാണോ? പപ്പു എന്ന് ആരാ വിളിക്കാറ്? നരേന്ദ്രമോദി. അല്ലെങ്കിൽ ആരാ വിളിക്കാറ്? അമിത്ഷാ. ഇന്ദിരാഗാന്ധിയെ, നെഹ്റുവിനെ, ആ കുടുംബത്തിനെ എല്ലാ യോഗത്തിലും വെച്ച് അപമാനിക്കലാരാ, അപഹസിക്കലാരാ? അത് നരേന്ദ്രമോദി അല്ലെങ്കിൽ അമിത്ഷാ. അതേ വാക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി കടമെടുക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? എന്തിന് മുത്തശ്ശി എന്ന വാക്ക് ഉപയോഗിച്ചു? എന്തിന് പപ്പു എന്ന വാക്ക് ഉപയോഗിച്ചു? രാഹുൽ ഗാന്ധി എടുത്ത നിലപാടുകളോടെ പറ്റി പറയാമായിരുന്നു, രാഹുൽ എടുത്ത നിലപാടിനെ പറ്റി പറയാമായിരുന്നു. മറിച്ച് സംഘപരിവാർ പറയുന്ന അതേ ഭാഷയിൽ രാഹുൽ ഗാന്ധി വിമർശിക്കുന്നു. പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ മന്ത്രിസഭാ യോഗം മാറ്റിവെച്ച്, കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ മന്ത്രിസഭാ യോഗം മാറ്റിവെച്ച് പ്രധാനമന്ത്രിയെ യാത്രയക്കാൻ പോകുന്നു, പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നു, വീടിന്റെ പിറകിൽ ഗോശാലയുണ്ടാക്കുന്നു, പാത്രം മുട്ടാൻ പറഞ്ഞപ്പോൾ പാത്രം മുട്ടുന്നു, ലൈറ്റ് ഇടാൻ പറഞ്ഞപ്പോൾ വീട്ടിലെ ലൈറ്റ് കത്തിച്ചു വെക്കുന്നു. ഞങ്ങൾക്ക് സംശയമുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്. വെറുതെ അല്ലല്ലോ ലാവ്ലിൻ കേസ് 38 തവണ മാറ്റിവെക്കുന്നത്. 2019 FIR ഇട്ട വീണ വിജയനെതിരെയുള്ള കേസ് ഹാഷ്മിയും ഞാനും അറിയുന്നത് 2024-ലല്ലേ? എന്തേ ആ കേസ് കഴിഞ്ഞു പോകുന്നു?
സാർ, ആ സഖ്യത്തിൽ പിന്നെ CPM-നെ കൂട്ടുന്നത് എന്തിനാണ്?
സ്വാഭാവിക സംശയമല്ലേ? KT ജലീലിൻ്റെത് നമ്മളൊക്കെ ചർച്ച ചെയ്തു.
ആ സഖ്യത്തിൽ അങ്ങനെയാണെങ്കിൽ ആ സഖ്യത്തിൽ CPM-നെ കൂട്ടുന്നത് എങ്ങനെയാണ്?
CP
എന്തിനാണ് സീതാറാം യെച്ചൂരിയുമായി? ഇപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്നത് ആ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന ഒരു ബോർഡിലെ അംഗമല്ലേ?
കേരളത്തിൽ ഞങ്ങൾ പറഞ്ഞല്ലോ തൊട്ടപ്പുറത്ത് ഹാഷ്മി ഞാൻ കൃത്യമായി പറഞ്ഞുതരാം.
ആ പാർട്ടിയിലെ കേരളത്തിലെ ആ പാർട്ടിയുടെ ദേശീയ നേതാവല്ലേ?
അല്ല,
ആ ദേശീയ നേതാവിനെ പറ്റി നിങ്ങൾക്ക് ഇത്തരത്തിൽ സംശയമുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ആ മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ച് പോസ്റ്റർ അടിക്കുന്നത്?
ആ സംയമനമാണ്.
ആ സംയമനമാണ് ഞങ്ങൾ പാലിച്ചിട്ടുള്ളത്, ഇക്കാലം വരെ പാലിച്ചിട്ടുള്ളത്, അവസാനം വരെ പാലിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാം, പോണ്ടിച്ചേരിയിൽ മത്സരിക്കുന്നു, വൈദ്യലിംഗവും നമശിവായും തമ്മിൽ മത്സരിക്കുന്നു. സ്വാഭാവികമായി CPM സ്ഥാനാർത്ഥി ഇല്ലാത്തിടത്ത് തൊട്ടപ്പുറത്ത് ഡിണ്ടിഗലിലും കോയമ്പത്തൂരിലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് രാഹുൽ ഗാന്ധി വോട്ട് ചോദിക്കുന്നിടത്ത് ആ സഖ്യം പുതുശ്ശേരിയിൽ CPM സ്വാഭാവികമായി കോൺഗ്രസിന് വോട്ട് ചെയ്യണം. പക്ഷേ മാഹിയിലേക്ക് വരുമ്പോൾ, കണ്ണൂരിനെയും കോഴിക്കോട്ടിനെയും ഇടയ്ക്ക് മാഹിയിലേക്ക് വരുമ്പോൾ CPM പിന്തുണയ്ക്കുന്നത് പ്രഭുദേവ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഇത് തന്നെയാണ് ഞങ്ങളുടെ സംശയം.
എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ രാഷ്ട്രീയ പൊള്ളത്തരത്തിന്റെ പ്രശ്നമാണ് നിജേഷ്, നിങ്ങളുടെ രാഷ്ട്രീയ പൊള്ളത്തരത്തിന്റെ പ്രശ്നമാണ്.
ഞങ്ങൾ സിക്തറയിൽ, ഞങ്ങൾ മുസഫർപൂരിൽ
ഇപ്പൊ ഈ രാഷ്ട്രീയം പറയാനാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് എന്തൊക്കെ രാഷ്ട്രീയം പറയാം, എന്തൊക്കെ ഇനി പോട്ടെ, ഇനി ഇവിടെ ഇടതും വലതുമാണ്.
ഒരു രാഷ്ട്രീയ പൊള്ളത്തരവുമില്ല. ഞങ്ങൾക്കല്ല പൊള്ളത്തരമുള്ളത്, ഞങ്ങൾക്കല്ല പൊള്ളത്തരമുള്ളത്.
അതിന് നറേറ്റീവുകൾക്ക് എന്താ ഇവിടുത്തെ കേരള നേതാക്കളെ സമ്മർദ്ദത്തിന് വഴങ്ങി രാഹുലിന് പറയണമെങ്കിൽ എന്തൊക്കെ പറയാം.
രാഹുൽ അല്ല, ചോദിക്കട്ടെ,
ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ഒരു എന്താണ് ഒരു റെഡ്ഡി എന്ന് പറയുന്ന BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി 59 കോടി കൊടുത്ത ഒരു മാപ്പ് സാക്ഷിയുടെ വാക്ക് മാത്രം കേട്ട് ഒരു മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുകയാണ്. ആ മുഖ്യമന്ത്രി എന്താണ് പ്രമേഹം കൂട്ടാൻ വേണ്ടി മാങ്ങ കൂടുതൽ കഴിക്കുന്നു എന്നൊക്കെ വികലവാദങ്ങൾ ED കോടതിയിൽ ഉന്നയിക്കുന്ന സമയമാണ്. അതിനെതിരെ രാഷ്ട്രീയമായി പോരാട്ടം നടത്തുന്ന നിങ്ങൾ, ആ പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്ന നിങ്ങൾ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ പിടി ജയിലിടാത്ത എന്താ എന്നാണ് ചോദിക്കണ്ടേ? വേറെന്തൊക്കെ പറയാം രാഷ്ട്രീയമായി?
ജയിലിടാത്തതല്ല, എന്തുകൊണ്ട് വന്നില്ല? ഞങ്ങൾക്ക് സംശയമുണ്ട്, ഞങ്ങൾക്ക് സംശയമുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി യാത്രയാക്കാൻ പോയി? ഞങ്ങളുടെ സംശയമാണ്. പ്രസംഗത്തിൽ ഒരിടത്ത് എന്തുകൊണ്ട് നരേന്ദ്രമോദി എന്ന് മിണ്ടുന്നില്ല? എന്തുകൊണ്ട് അമിത്ഷാ എന്ന് മിണ്ടുന്നില്ല? എന്തുകൊണ്ട് BJP എന്ന് മിണ്ടുന്നില്ല? എന്തുകൊണ്ട് RSS എന്ന് മിണ്ടുന്നില്ല? അവിടെ പറയേണ്ടത് രാഹുൽ ഗാന്ധിയാണോ? ഈ തെരഞ്ഞെടുപ്പ് സമ്മേളനമല്ലേ, കഴിഞ്ഞതല്ലല്ലോ.
നിജേഷ്
ഹാഷ്മി പറഞ്ഞു രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തല്ലി തകർത്ത് മറന്നേക്കൂ, ഞങ്ങൾ മറന്നു.
അരവിന്ദ്, ഇവിടെ കേരളത്തിൽ BJP ഒരൊറ്റ സീറ്റിലും വിജയിക്കാൻ പോകുന്നില്ല.
പൊറോട്ട പറഞ്ഞു മറന്നേക്കൂ, ജോഡോ യാത്ര പറഞ്ഞു മറന്നേക്കൂ.
ഇവിടെ കേരളത്തിൽ BJP ഒരൊറ്റ സീറ്റിൽ വിജയിക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, ഒരൊറ്റ സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല. എല്ലാ സീറ്റിലും അവർ മൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞ ആരാണ്?
കോൺഗ്രസ്
അല്ല, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളാണ്. എക്സാക്ട്ലി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളാണ്.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞോ പറഞ്ഞില്ലല്ലോ, അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിനൊപ്പം ഞങ്ങൾ നിൽക്കുന്നത്, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ തൃശ്ശൂരിലേക്ക് ശ്രീ കെ മുരളീധരനെ മത്സരിക്കാൻ വേണ്ടി അയച്ചത്. എന്താ സംശയമുള്ളത്? എന്താ സംശയമുള്ളത്? അതുകൊണ്ട് അക്കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോ മെമ്പർ രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നു, അധിക്ഷേപിക്കുന്നു. അത് ശരിയല്ല, അത് ശരിയല്ല, അത് പറയാൻ പാടില്ല. കോൺഗ്രസിനെതിരെ വിമർശനമുണ്ടെങ്കിൽ ഉന്നയിക്കാം.
സാർ, അതിന് സുധാകരൻ മറുപടി പറയട്ടെ, അതിന് സുധാകരൻ മറുപടി പറയട്ടെ, അതിന് സതീശൻ മറുപടി പറയട്ടെ, അതിന് നിജേഷ് അരവിന്ദ് മറുപടി പറയട്ടെ.
രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിക്കുന്നു, രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയെ പറയുന്നു, അത് ശരിയാണോ? അത് ശരിയാണോ? അല്ല, അത് ശരിയാണോ? അല്ല, അതിന്റെ മറുപടി ഞങ്ങളെ രാഹുൽ ഗാന്ധി പറയില്ല.
അതിന് മറുപടി പറയാൻ ഇവിടെ ആൾക്കാരില്ലാത്തതാണോ സാർ? അതിന് മറുപടി പറയാൻ ഇവിടെ ആൾക്കാരില്ലാത്തതാണോ?
അതിന്റെ മറുപടി രാഹുൽ ഗാന്ധി പറയില്ല.
ഇവിടെ നരേന്ദ്രമോദിക്ക് നേർക്കുനേർ നിൽക്കും എന്ന് പറയുന്ന ഇപ്പൊ അതിന്റെ പരിണിത ഫലം എന്താണ്?
അല്ലെ, അതിന്റെ മറുപടി രാഹുൽ ഗാന്ധി പറയില്ല.
നിജേഷ് മഹാരാഷ്ട്രയിൽ പോയി the India സഖ്യത്തിന് ഇപ്പോഴേ ശൈഥില്യമാണ്, ഇവരെ ജയിപ്പിച്ചു വിട്ടാൽ എന്താവെന്ന് പറയേണ്ടി വരുമോ എന്നൊരു നറേറ്റീവ് രാജ്യവ്യാപകം ബാക്കി എല്ലാ ഘട്ടത്തിലും ഉപയോഗിക്കാൻ കൊടുക്കുന്ന ഒരു ബെസ്റ്റ് ആയുധം കൈ കൊടുത്തില്ലേ?
നിങ്ങളുടെ ഇവിടുത്തെ 20 സീറ്റിന്റെ തർക്ക തുടർച്ചയിൽ
എന്നതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനാണ്. അല്ല ഹാഷ്മി, എന്നതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനാണോ അതോ ആ വാക്ക് പറഞ്ഞ മുഖ്യമന്ത്രിക്കാണോ?
കൂടുതൽ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്.
മുഖ്യമന്ത്രിക്ക് എന്തും പറയാമെന്ന ഒരു ലൈസൻസ് ആണോ?
കൂടുതൽ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്.
മുഖ്യമന്ത്രിക്ക് എന്തും പറയാമെന്ന? ഞാൻ മറ്റൊന്നും പറയണ്ട.
കൂടുതൽ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്. ഇവിടെ കേരളത്തിനപ്പുറം CPM-ന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണുള്ളത്?
അമിത്ഷാ അമിത്ഷാ ആവർത്തിക്കുന്നത് ഹാഷ്മി
അങ്ങനെയാണെങ്കിൽ ഓക്കെ, കോൺഗ്രസ് സമം CPM എന്ന, സർ, കോൺഗ്രസ് സമം CPM എന്നാണ് നിജേഷ് പറയുന്നത്.
CPM-നെ പുറത്തും
ഞാൻ എൻ്റെ വാദം വിട്ടു. ഇവിടെ തമിഴകത്ത് അവിടെ BJP Congress ശക്തമായ പോരാട്ടമാണ്, രാജസ്ഥാനിൽ പോരാട്ടമാണ്, മഹാരാഷ്ട്രയിൽ പോരാട്ടമാണ്, മധ്യപ്രദേശിൽ പോരാട്ടമാണ്. കൂടുതൽ ആയുധം കൊടുക്കാതിരിക്കേണ്ട കൂടുതൽ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ് നിജേഷ്, CPM-നല്ല.
അല്ല, ആ പോരാട്ടമുള്ള ആയുധം കൊടുക്കൽ അതെന്താ ഹാഷ്മി അങ്ങനെ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നപ്പോൾ തുടങ്ങി നിങ്ങൾ പറഞ്ഞ നെറേറ്റീവ് ഉണ്ടാക്കൽ എന്തിന് ഇവിടെ വന്ന് മത്സരിച്ചു? ആരാ ആവർത്തിച്ചു പറഞ്ഞത്? രാജ്യത്തിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഈ പൊതുസമ്മേളനത്തിനകത്ത് രാഹുൽ ഗാന്ധിയെ പേരെടുത്തതിന് പറയുന്നു എന്തിന് രാഹുൽ ഗാന്ധി?
അല്ല, എന്തിനാ മത്സരിക്കാൻ വരുന്നത്? ഇപ്പോഴും ആശയപരമായി എന്തിനാണ് രാഹുൽ ഗാന്ധി ചുരം കടന്ന് വയനാട്ടിലേക്ക് വന്നത് എന്ന് പറയാൻ കഴിയുന്നുണ്ടോ കോൺഗ്രസിന്?
അത് കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യമല്ലേ? അല്ല, അത് കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യമല്ലേ ഹാഷ്മി? ഞങ്ങളുടെ സീറ്റിൽ ആര് മത്സരിക്കണമെന്നുള്ളത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമല്ലേ?
അത് പറയുന്നത് ശരി, അങ്ങനെ പറയല്ലേ. ശരി, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഒക്കെ ശരി, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഒക്കെ ശരി.
അത് എന്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിൽ ഇടപെടുന്നു?
ഇവിടെ ഇന്ത്യ സഖ്യം എന്നൊരു സഖ്യം എന്താണ് അൺഒഫീഷ്യലി ആണെങ്കിൽ കൂടും രൂപം നൽകുകയും ഈ പറഞ്ഞ സീതാറാം യെച്ചൂരി അടക്കമുള്ളവരെ സംസാരിക്കുകയും ഈ പറഞ്ഞ സഖ്യം ഒരു പ്രതീക്ഷാനിർഭരമായ അന്തരീക്ഷത്തിലെ കാര്യങ്ങൾ പോവുകയും ചെയ്യുന്ന സമയത്ത് ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് ഒരു സുരക്ഷിത സീറ്റാണ് ലക്ഷ്യമെങ്കിൽ തെലങ്കാനയിലില്ലേ?
എന്തിന് കേരളത്തിന്റെ
അതെന്താ അത് കർണാടകയിലില്ലേ? BJPയുമായി നേർക്കുനേർ മത്സരിക്കുന്ന എത്ര എത്ര സ്ഥലങ്ങളുണ്ട്. അവിടെ ഒന്നും മത്സരിക്കാതെ BJP പൊടി പോലുമില്ലാതെ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്തിനാണ്? അതിന് ആശയപരമായ ഉത്തരം പറയണം.
അല്ല, അതെന്തുകൊണ്ട് പറ്റില്ല?
ഉണ്ടോ? അതല്ല, അത് ഞങ്ങളുടെ തീരുമാനമാണ് എന്ന് പറഞ്ഞാൽ പറ്റുമോ?
അല്ല ഹാഷ്മി, ആ രീതിയിലേക്ക് ചർച്ച, അത് ഹാഷ്മി ആ രീതിയിലേക്ക് ചർച്ചയെ ചുരുക്കി കൊണ്ടുപോകണോ? കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വന്നല്ലോ, മത്സരിച്ചല്ലോ, 4,30,000 വോട്ടിൽ ജയിച്ചല്ലോ. അതേ രാഹുൽ ഗാന്ധി എന്നെ ലോക്സഭയ്ക്കകത്ത് പുറത്താക്കി. ആരെ പുറത്താക്കിയത്? BJP.
Sir, അന്ന് ഇന്ത്യ സഖ്യം ഉണ്ടോ?
വീട്ടിൽ നിന്ന് പുറത്താക്കി. ആരെ പുറത്താക്കിയത്? BJP. ഒരു ഏകദേശം അതുകൊണ്ട്
അന്നിങ്ങനൊരു സഖ്യമുണ്ടോ? അന്നിങ്ങനൊരു സഖ്യമുണ്ടോ?
ആ സഖ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിയമസഭ ലോകസഭ ഒരുമിച്ച് നിൽക്കാതെ.
വാളയാറിനപ്പുറം നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ടോ അന്ന്?
കാരണം അന്ന് തമിഴ്നാട്ടിലെ 2 സീറ്റിൽ ആരാ മത്സരിച്ചത്? തമിഴ്നാട്ടിലെ 2 സീറ്റിലും കോൺഗ്രസ് സഖ്യമല്ലേ? അവിടുത്തെ പോസ്റ്ററിന്റെ അകത്ത് രാഹുൽ ഗാന്ധിയുടെ ചിത്രമല്ലേ ഉള്ളത്? എന്നാ മാറിയത്? ജോഡോ യാത്ര നമ്മുടെ അതിർത്തി കടന്നപ്പോൾ ഞാൻ പോയതാ കർണാടകയിൽ. SFIക്കാർ സിന്ദാബാദ് വിളിച്ചില്ലേ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട്? ആന്ധ്രയിൽ വന്ന SFI DYFIയും അഭിവാദ്യം അർപ്പിച്ചില്ലേ? അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടായതല്ലേ? കേരളത്തിൽ മാത്രം പ്രത്യേക സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ആത്മനിയന്ത്രണം വേണ്ടത് CPM-നായിരുന്നു, പിണറായി വിജയനായിരുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ ആശയപരമായി പേരിട്ടാൽ, മറിച്ച് നരേന്ദ്രമോദി പറയുന്നത്, BJP പറയുന്നത്, സംഘപരിവാർ പറയുന്നത്, ആവർത്തിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതാണോ പ്രശ്നം, അതോ രാഹുൽ ഗാന്ധി പറഞ്ഞതാണോ പ്രശ്നം?
ശരി, ഞാൻ അങ്ങനെയൊക്കെ.